നമസ്കാരം. മതവികാരം വ്രണപ്പെടുത്തി എന്നൊരു കേസിൽ നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഷിരൂരിൽ നമുക്കെല്ലാം വലിയ വേദനയായി മാറിയ അർജുൻ എന്ന ഒരു ലോറി ഡ്രൈവർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലോറി ഉടമയായിട്ടുള്ള manaf, അദ്ദേഹം വലിയ നന്മമരം എന്ന രീതിയിൽ അർജുന് വേണ്ടി എല്ലാ തരത്തിലും കൂടെ നിന്ന ഒരു വ്യക്തിയാണ്. അതെല്ലാം വലിയ തോതിൽ അന്ന് മാധ്യമ ശ്രദ്ധയൊക്കെ ലഭിച്ചിരുന്ന അദ്ദേഹത്തിന്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഒരു കേസിൽ പെട്ടിരിക്കുകയാണ്. മതവികാരം വ്രണപ്പെടുത്തി എന്ന കുറ്റം ആണ് അദ്ദേഹത്തിനെതിരെ ചുമത്തപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ അദ്ദേഹം പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. താൻ മതസ്പർദ്ധ വളർത്തിയിട്ടില്ല, ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയ്ക്ക് താൻ ലൈക്ക് അടിച്ചത് കൊണ്ടാണ് തനിക്കെതിരെ ഈ ഒരു കേസ് വലിയ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി ഇപ്പോൾ തനിക്ക് മേൽ അടിച്ച് ഏൽപ്പിച്ചിരിക്കുന്നതെന്നാണ് manaf പ്രതികരിച്ചിട്ടുള്ളത്. മല്ലു മാർട്ട് ട്രാവലിംഗ് എന്ന ആളുടെ ഒരു യൂട്യൂബ് വീഡിയോയുടെ താഴെ ലൈക്ക് അടിച്ചതിനാണ് തനിക്കെതിരെ കേസ് എടുത്തിട്ടുള്ളത്. ആയിരക്കണക്കിന് ആളുകൾ ലൈക്ക് ചെയ്ത വീഡിയോ ആണത്. അതിൽ എനിക്കെതിരെ മാത്രം കേസെടുത്തത് വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. വീഡിയോ ചെയ്ത മല്ലു മാർട്ടിനെ അറിയില്ല എന്നുകൂടി manaf പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും 3 ദിവസത്തിനകം ഹാജരാകണമെന്നാണ് മനാഫിന് ഇപ്പോൾ അന്വേഷണ സംഘം നൽകിയിരിക്കുന്ന നിർദ്ദേശം. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലും പിന്നാലെ ഉടുപ്പി പോലീസിന് മുന്നിലും ഹാജരാകേണ്ടി വരും മനാഫിന്. ഉടുപ്പി പോലീസിന് വളരെ കൃത്യമായ രീതിയിലുള്ള നിയമോപദേശം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുണ്ട്. ധർമ്മസ്ഥലയിലെ കൊലപാതകങ്ങളെ പറ്റി പറയുന്ന ഒരു വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചതിനാണ് തനിക്കെതിരെ ഇത്രയും വലിയൊരു കേസ് എടുത്തിരിക്കുന്നത്, അല്ലാതെ മറ്റൊരു തെറ്റും താൻ ചെയ്തിട്ടില്ല എന്ന് manaf ആവർത്തിച്ച് പറയുന്നു. ജൂലൈയിലാണ് FIR ഇട്ടത്. എന്നാൽ 2 മാസത്തിന് ശേഷമാണ് ആ FIRൻ്റെ കോപ്പി തനിക്ക് കിട്ടിയതെന്നും manaf പറയുന്നു. ഈ ഒരു വിഷയത്തിൽ രണ്ടാം പ്രതിയായിട്ടാണ് മനാഫിനെ ചേർത്തിട്ടുള്ളത് അന്വേഷണ സംഘം. മനാഫിനെതിരെ ഭാരതീയ ന്യായ സംഹിതയിലെ 299-ാം വകുപ്പ് ചുമത്തിയാണ് ഉടുപ്പി ടൗൺ പോലീസ് ഇപ്പോൾ FIR ഇട്ടത്. 3 വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റമാണ് മനാഫിനെതിരെ ഇപ്പോൾ പോലീസ് ചുമത്തിയിട്ടുള്ളത്. dharmasthala, മൂകാംബിക തുടങ്ങിയ ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരെ പ്രചരണം നടത്തിയെന്നാണ് FIRൽ ഉടുപ്പി ടൗൺ പോലീസ് മനാഫിനെതിരെ ഇപ്പോൾ ചാർത്തിയിരിക്കുന്ന ഒരു കുറ്റം. ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊല ആരോപണവുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകളാണ് manaf അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെ പങ്കുവച്ചത്. വെളിപ്പെടുത്തലുകൾ, അതായത് ധർമ്മസ്ഥലയിലെ മുഴുവൻ കൊലപാതക പരമ്പരയും വ്യാജമാണ് എന്ന ഒരു വാർത്ത വന്നതിന് പിന്നാലെ ഒളിവിൽ പോയി manaf എന്ന തരത്തിലേക്കുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ manaf തന്നെ അത് താൻ ഒളിവിൽ പോയിട്ടില്ല എന്ന തരത്തിലേക്കുള്ള ഒരു വിശദീകരണവുമായി രംഗത്ത് വന്നിരുന്നു. കേരളത്തിലെ ആൾക്കാരെ താൻ ഈ വിഷയം അറിയിക്കാൻ ശ്രമിച്ചു, ഇതാണ് താൻ ചെയ്ത തെറ്റെന്നായിരുന്നു manaf നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തൻ്റെ ജീവന് ഭീഷണിയുണ്ടെന്നും പോലീസ് സുരക്ഷ വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അതിനിടയിൽ manaf കോഴിക്കോട് പോലീസ് കമ്മീഷണറെ കണ്ടു എന്ന വാർത്ത കൂടി പുറത്തു വന്നിരുന്നു. അതിനുശേഷം ധർമ്മസ്ഥലയിൽ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട നിരവധി പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയിട്ടുണ്ടെന്ന മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വിവാദങ്ങൾ ഉടലെടുത്തത്. കുഴിച്ചിട്ട മൃതദേഹത്തിൻ്റെ അസ്ഥിയടക്കം പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയായിരുന്നു ഈ ശുചീകരണ തൊഴിലാളിയായിട്ടുള്ള CN Chinnaiah പോലീസിൽ ഒരു പരാതി നൽകിയത്. ഇതിന് പിന്നാലെയാണ് ധർമ്മസ്ഥലയിൽ നിരവധി ആളുകളെ കാണാതായി എന്ന തരത്തിലേക്കുള്ള ആരോപണങ്ങളും പരാതികളുമെല്ലാം ഉയർന്നത്. പിന്നാലെ SIT Karnataka സർക്കാർ രൂപീകരിക്കുന്നു, വലിയ തോതിലുള്ള അന്വേഷണം നടത്തുന്നു. അതിനുശേഷം ഈ CN Chinnaiah പറഞ്ഞ ഓരോ കാര്യങ്ങളും വളരെ കളവായിരുന്നു, അദ്ദേഹം പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടി ഇറക്കിയ ഒരു കാര്യമായിരുന്നു എന്ന് ശാസ്ത്രീയപരമായി പോലീസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ആ ഒരു കാര്യം കണ്ടെത്തിയിരുന്നു. ഇദ്ദേഹം ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി, അദ്ദേഹത്തിന് മാനസികപരമായിട്ട് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ തന്നെ പറയുകയുണ്ടായി. ചിന്നയ്യ ഹാജരാക്കിയിട്ടുള്ള തലയോട്ടി ഉൾപ്പെടെയുള്ള തെളിവുകൾ വ്യാജമാണ് എന്നായിരുന്നു ശാസ്ത്രീയമായ പരിശോധനയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ സാധിച്ചത്. മൊഴി അനുസരിച്ച് ധർമ്മസ്ഥലയിലെ വിവിധ ഇടങ്ങളിൽ കുഴിയെടുത്ത് പോലീസ് പരിശോധന നടത്തിയെങ്കിലും രണ്ടിടങ്ങളിൽ നിന്ന് മാത്രമാണ് അസ്ഥി ലഭിച്ചത്. ഇതിനു പിന്നാലെ ഓഗസ്റ്റ് 23-ാം തീയതി CN ചിന്നയ്യയെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുന്നു. വ്യാജ പരാതി നൽകൽ, അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയായിരുന്നു ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഇതിനെ തുടർന്ന് ചിന്നയ്യക്കെതിരെ കൂടുതൽ വകുപ്പുകൾ കൂടി അന്വേഷണ സംഘം ചുമത്തുന്നു. ഭാരതീയ ന്യായ സംഹിത പ്രകാരം കള്ളസാക്ഷ്യം പറയൽ, വ്യാജരേഖ ചമയ്ക്കൽ, തെളിവുകൾ കെട്ടിച്ചമയ്ക്കൽ തുടങ്ങിയ 10 കുറ്റങ്ങളാണ് CN ചിന്നയ്യക്കെതിരെ ചുമത്തിയത്. ചിന്നയ്യ പറഞ്ഞ ഇടങ്ങളിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥികളും ധർമ്മസ്ഥലത്തിൽ നിന്ന് കാണാതായ പെൺകുട്ടികളുടെ അസ്വാഭാവിക മരണ റിപ്പോർട്ടുകളെക്കുറിച്ചും ഉള്ള അന്വേഷണം ഇപ്പോഴും SIT തുടരുകയാണ്. ചിന്നയ്യ ബെൽത്തങ്ങാടി കോടതിയിൽ സമർപ്പിച്ച തലയോട്ടിയുമായി ബന്ധപ്പെട്ട് അതും വ്യാജമാണ്. അതൊരു പുരുഷൻ്റെ, അത് സ്ത്രീയുടെ അല്ല, അതൊരു പുരുഷൻ്റെ തലയോട്ടിയാണ് എന്ന അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. അങ്ങനെയൊക്കെ തന്നെ CN Chinnaiah ഈ ഒരു വിഷയത്തിൽ വലിയ തോതിൽ പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അത് ഒരു വ്ളോഗറിൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കേസിൽ കുടുക്കിയെന്ന് പറഞ്ഞുകൊണ്ട് മനാഫ് വന്നിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. മനാഫിൻ്റെ ഈ dharmasthala വിവാദത്തിന് ശേഷം, ഈ വലിയ വിവാദങ്ങൾ ഉണ്ടായതിനു ശേഷം മനാഫിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിരന്തരമായി ധർമ്മസ്ഥലയെ പറ്റിയിട്ടുള്ള വീഡിയോകൾ അദ്ദേഹം അത് ഷെയർ ചെയ്തിട്ടുണ്ട്, അതിന് ലൈക്ക് അടിച്ചിട്ടുണ്ട് എന്നത് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളതാണ്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ദൗത്യം അല്ലെങ്കിൽ ഉദ്യമം എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ എന്തായാലും മനാഫിനെതിരെ ഗുരുതരമായിട്ടുള്ള മതസ്പർദ്ധ വളർത്തൽ കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഉടുപ്പി ടൗൺ പോലീസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ മനാഫിൻ്റെ ഭാഗം കേൾക്കാൻ കൂടിയുള്ള ഒരു നിലപാട് പോലീസ് സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ മനാഫിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വലിയ ദുരൂഹത പടർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള dharmasthala, മൂകാംബിക പോലെയുള്ള പ്രധാനപ്പെട്ട ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രങ്ങളെ വലിയ തോതിൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തുകൊണ്ടുള്ള തരത്തിലേക്കുള്ള പോസ്റ്റുകൾ വന്നിട്ടുണ്ട് എന്നത് ഒരു വസ്തുത തന്നെയാണ്.